Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സംരക്ഷണവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് നീതിമാനാണ്, ദുഷ്ടരുടെ ബന്ധനങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു എന്ന് സങ്കീർത്തകൻ പാടുന്നു. ഇന്ന് രാത്രിയിൽ ഒത്തിരി പ്രതീക്ഷകളോടെ ആഗ്രഹങ്ങളോടെ ദൈവസന്നദ്ധിയിൽ നിന്ന് കൃപയ്ക്കുമേൽ കൃപ സ്വീകരിക്കുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും കർത്താവിൻ്റെ അത്ഭുത ശക്തിയാൽ ഇന്ന് നിറയും. വീണ്ടും ഒരു പ്രാവശ്യം കൂടി ദൈവസന്നിധിയിലായിരിക്കുവാൻ അവസരം നൽകിയ കർത്താവിന് കൂടാനുകൂടി നന്ദി അർപ്പിക്കാം. ഇന്ന് ചെറുതും വലുതുമായ പല നല്ല അനുഭവങ്ങളും ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിട്ടുണ്ട്. അതോർത്ത് കർത്താവിന് ഈ രാത്രിയിൽ നന്ദി പറയാം. പലർക്കും രാവിലത്തെ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന പ്രാർത്ഥിച്ചു പോയപ്പോൾ വിചാരിച്ചതുപോലെ പ്രതീക്ഷിച്ചതുപോലെ ചില കാര്യങ്ങൾ നടന്നു. ഇന്നത്തെ ദിവസം അതിനെ ഓർത്ത് നമുക്ക് കർത്താവിന് നന്ദി പറയാം. ചിലർക്ക് പ്രതീക്ഷകൾക്കപ്പുറമായി ദൈവം കാര്യങ്ങൾ നടത്തി തന്നു. അതും കർത്താവിന് നന്ദി അർപ്പിക്കേണ്ട സമയമാണ് ഇപ്പോൾ. എന്നാൽ ചിലർക്ക് ഇന്നത്തെ ദിവസം പ്രതീക്ഷിച്ചതുപോലെ അല്ല കാര്യങ്ങൾ നടന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില വേദനാജനകമായ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, വേദനകൾ, രോഗങ്ങൾ ഒക്കെ ഉണ്ടായവരും ഉണ്ട്. ഇതുവരെയില്ലാത്ത പുതിയ പ്രശ്നങ്ങളെ ഇന്ന് നേരിടേണ്ടതായി വന്ന ചിലർ എന്നെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. അതിനാൽ ഈ സമയം നമ്മുടെ മനസ്സിൽ നിന്നുണ്ടായ സന്തോഷവും ദുഃഖവും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം കർത്താവിൽ സമർപ്പിക്കാം. ആരോ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ വീഡിയോകൾ ഷെയർ ചെയ്ത് തന്നതുകൊണ്ട് ചിലർ ഈ പ്രാർത്ഥന ഇപ്പോൾ കേൾക്കുന്നുണ്ട്. ഈ ചാനലിൻ്റെ പ്രാർത്ഥന ആദ്യമായി കേൾക്കുന്നവരുമുണ്ട്, മുടങ്ങാതെ ഈ ചാനൽ കാണുന്നവരുമുണ്ട്. എല്ലാവരുടെയും പ്രയാസങ്ങൾ, വേദനകൾ, ആകാംക്ഷകൾ, ആവലാതികൾ, രോഗം, ദുഃഖം എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. ഈ രാത്രിയിൽ നമ്മെ അലട്ടുന്ന വിഷയങ്ങളിൽ കർത്താവിൽ നിന്നും ഒരു കൃത്യമായ മറുപടി ലഭിക്കാൻ നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥനയിലൂടെ അനേകർക്ക് വൻ കൃപകൾ ലഭിക്കുന്നതായി കർത്താവ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ ഇന്ന് രാത്രിയിൽ നിങ്ങളുടെ ആവശ്യങ്ങളെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ തുറന്നു പറയുക. അവിടുന്ന് നിങ്ങളെ സഹായിക്കാൻ ഒരുക്കമാണ്. ഒപ്പം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഇന്ന് വരെ നമ്മെ വേദനിപ്പിച്ചവരോട്, ഇന്ന് വരെ നമ്മോട് അസൂയ കാണിച്ച് നമ്മോട് ദുഷ്ടത പ്രവർത്തിച്ചവരോട് യേശുവിൻ്റെ നാമത്തിൽ നമ്മുടെ ഹൃദയത്തിൽ നിന്നും പരിപൂർണമായി ക്ഷമിക്കുന്നതിന് നാം തയ്യാറാകണം. അപ്പോൾ അവിടെ ദൈവമഹത്വവും ദൈവത്തിൻ്റെ അത്ഭുതവും നമുക്ക് കാണാൻ സാധിക്കും. ഈ രാത്രിയിൽ നമുക്കെതിരെയുള്ള ദുഷ്ടന്റെ സകല ബന്ധനങ്ങളിൽ നിന്നും കർത്താവ് നമ്മെ മോചിപ്പിക്കുന്നതിനു വേണ്ടി വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. കർത്താവ് ഇന്ന് രാത്രിയിൽ തന്നെ വൻ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും. വിശ്വാസത്തോടെ, ഹൃദയത്തിൽ വിദ്വേഷമില്ലാതെ, ശത്രുതയില്ലാതെ, കോപമില്ലാതെ, എല്ലാവരോടും തുറന്ന ഹൃദയത്തോടെ, എല്ലാവർക്കും സ്നേഹവും പരിഗണനയും നൽകി, എല്ലാവരോടും ക്ഷമിച്ച് കരുണ കാണിച്ച് എൻ്റെ ആവശ്യങ്ങളെ എൻ്റെ ദൈവം എനിക്ക് നേരിട്ട് നടത്തിത്തരും. അതിനാൽ ഞാൻ എന്തിനു മറ്റുള്ളവരോട് കോപിക്കുന്നു? ഞാൻ എന്തിനു മറ്റുള്ളവരോട് ശത്രുത പുലർത്തുന്നു? ഞാൻ എന്തിനു മറ്റുള്ളവരോട് അസൂയപ്പെടുന്നു എന്ന ഹൃദയത്തോടെ ദൈവസന്നദ്ധിയിൽ നിന്നും എനിക്കുള്ളതെല്ലാം ലഭിക്കും എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഒൻപത് ഒന്നു മുതലുള്ള വാക്യങ്ങൾ. ഇസ്രായേൽ ഇപ്പോൾ പറയട്ടെ, ചെറുപ്പം മുതൽ എന്നെ അവർ എത്രയധികമായി പീഡിപ്പിച്ചു. ചെറുപ്പം മുതൽ എന്നെ അവർ അതികഠിനമായി പീഡിപ്പിച്ചു. എന്നിട്ടും അവർ എൻ്റെ മേൽ വിജയം നേടിയില്ല. ഉഴവുകാർ എൻ്റെ മുതുകിൽ ഉഴുതു, അവർ നീളത്തിൽ ഉഴവുചാല് കീറി. കർത്താവ് നീതിമാനാണ്, ദുഷ്ടരുടെ ബന്ധനങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. സിയോനെ വെറുക്കുന്നവർ ലജ്ജിച്ച് പിന്തിരിയട്ടെ, അവർ പുരപ്പുറത്തെ പുല്ലുപോലെ ആകട്ടെ. അത് വളരുന്നതിന് മുൻപ് ഉണങ്ങിപ്പോകുന്നു. അത് കൊയ്യുന്നവൻ്റെ കൈ നിറയുന്നില്ല, കറ്റ കെട്ടുന്നവൻ്റെ മടിയും നിറയുന്നില്ല. കർത്താവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ, കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ നിങ്ങളെ അനുഗ്രഹിക്കുന്നു എന്ന് വഴിപോക്കർ അവരെ നോക്കി പറയുന്നില്ല. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഞങ്ങളെ കാത്തു സംരക്ഷിച്ച നാഥ, ഇന്നത്തെ കാര്യങ്ങളിൽ ഒത്തിരിയധികം അവിടുന്ന് ഇടപെട്ട് എല്ലാം ക്രമീകരിച്ച് ഞങ്ങളെ ഒത്തിരി ആകാംക്ഷയിൽ നിന്നും വിഷമത്തിൽ നിന്നും പ്രതിസന്ധിയിൽ നിന്നും മോചിപ്പിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ പല പ്രശ്നങ്ങൾക്കും ഇന്ന് അവിടുന്ന് ഒരു പരിഹാരം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, അങ്ങയുടെ തീരുമാനങ്ങളെ വിവേചിച്ചറിയുവാനുള്ള കൃപ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമായ കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്കു വേണ്ടി ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ. ഇവരുടെ മേൽ നിന്റെ കരുണയുടെ കരം നീട്ടി ഇവരെ രക്ഷിക്കണമേ. ഇവരിൽ ഒത്തിരിയധികം വേദനിക്കുന്നവരുണ്ട്, നിസ്സഹായ അവസ്ഥയിലായിരിക്കുന്നവരുണ്ട്, ആരോടുമൊന്നും പറയാൻ കഴിയാത്ത അവസ്ഥയിലായിരിക്കുന്നവരുണ്ട്, രോഗബാധിതമായി ഒത്തിരി വേദന സഹിക്കുന്നവരുണ്ട്, ഓരോ ദിവസവും പല പല പ്രശ്നങ്ങളാൽ മനസ്സ് അസ്വസ്ഥമായിരിക്കുന്നവരുണ്ട്.
കർത്താവേ, കുടുംബാംഗങ്ങളെ പ്രതി, മക്കളെ പ്രതി, ജീവിത പങ്കാളിയെ പ്രതി ഒത്തിരി ദുഃഖിക്കുന്നവരുണ്ട്. മക്കളുടെ ഭാവിയെ ഓർത്ത് വിഷമിക്കുന്നവരുണ്ട്. നാളത്തെ കടബാധ്യതകളെ എങ്ങനെ കൊടുത്തുവീട്ടും എന്ന് ഓർത്ത് ദുഃഖിക്കുന്നവരുണ്ട്. കടബാധ്യതകൾ ഇത്രയധികം ഉണ്ടായിട്ടും കുടുംബത്തിൽ കുടുംബാംഗങ്ങൾ വൻതോതിൽ പണം ചെലവാക്കി നാടുനീളെ കടം വരുത്തി വെക്കുന്ന ആ സ്വഭാവത്തെ ഓർത്ത് വേദനിക്കുന്നവർ ഇന്നിപ്പോൾ എന്നെ കേൾക്കുന്നുണ്ട്. കർത്താവായ ദൈവമേ, അവിവേകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൻ്റെ പേരിൽ കുടുംബത്തിലുള്ള നഷ്ടങ്ങളെ ഓർത്ത് ഒത്തിരി അസ്വസ്ഥതപ്പെടുന്ന മാതാപിതാക്കൾ, കുടുംബാംഗങ്ങൾ എന്നെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. കർത്താവേ, കുടുംബാംഗങ്ങളിൽ ഓരോരുത്തർക്കും വിവേകവും വിജ്ഞാനവും എളിമയും നൽകി പരസ്പരം കേൾക്കാനുള്ള, പരസ്പരം അംഗീകരിക്കാനുള്ള, പരസ്പരം സഹായിക്കാനും ബഹുമാനിക്കാനുമുള്ള മനസ്സ് നൽകി ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, നിന്നെ ആരാധിക്കുന്നവരെ നീ സംരക്ഷിക്കണമേ. നിന്റെ നാമത്തിൻ്റെ മഹത്വത്താൽ നിന്റെ നീതിയിൽ വിശ്വസിക്കുന്നവരെ നീ അനുഗ്രഹിച്ചുയർത്തണമേ. നിന്നെ ആരാധിക്കുന്നതിൻ്റെ ഫലമായി, നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിൻ്റെ ഫലമായി ശത്രുക്കൾ ഞങ്ങളെ ലജ്ജിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ ലജ്ജിതരാകാൻ നീ ഇടവരുത്തണമേ. കർത്താവേ, നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ എല്ലാ പീഡകളിൽ നിന്നും ഈ രാത്രിയിൽ ഇവർക്ക് വിജയം നേടിക്കൊടുക്കണമേ. സകല ബന്ധനങ്ങളിൽ നിന്നും ഇവരെ മോചിപ്പിക്കണമേ. ഇവർക്കെതിരെയുള്ള ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളെയും ഇന്നീ രാത്രിയിൽ നിന്റെ അത്ഭുത ശക്തിയാൽ, നിന്റെ അധികാരമുള്ള നാമത്താൽ ഇല്ലാതെയാക്കി തീർക്കണമേ. ഞങ്ങൾക്കെതിരെയുള്ള ഓരോ ദുഷ്ടശക്തികളെയും ഈ രാത്രിയിൽ എന്നേക്കുമായി തകർത്തെറിയണമേ. യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൻ്റെ ശക്തി ഇന്ന് ഞങ്ങളിൽ ഓരോരുത്തരിലും നിറയട്ടെ. സകല അന്ധകാര ശക്തികളും ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ ഭവനവും വസ്തുവകകളിലും കുടിയിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും യേശുവിൻ്റെ നാമത്തിൽ ഞാനിപ്പോൾ ഖണ്ഡിക്കുന്നു. ഞങ്ങൾക്കെതിരെ രോഗപീഠകൾ കൊണ്ടുവരുന്ന എല്ലാ ദുഷ്ടാത്മാക്കളെയും യേശുവിൻ്റെ നാമത്തിൽ ഞാനിപ്പോൾ നിർവീര്യമാക്കുന്നു, ഖണ്ഡിച്ച് ആട്ടിപ്പായിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വിട്ടുമാറാത്ത കടബാധ്യതകളും തകർച്ചയും കൊണ്ടുവരുന്ന സകല ദുഷ്ടശക്തികളെയും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ആട്ടിപ്പായിക്കുന്നു. കർത്താവേ, നിന്റെ നാമത്തിൻ്റെ അധികാരത്താൽ ഇന്ന് ഞങ്ങളുടെ കുടുംബത്തെ നീ അനുഗ്രഹിക്കണമേ, ഭവനത്തെ നീ അനുഗ്രഹിക്കണമേ, കുടുംബാംഗങ്ങളെ നീ അനുഗ്രഹിക്കണമേ. കുടുംബാംഗങ്ങൾ ഓരോരുത്തരും വിവേകപൂർവം ചിന്തിക്കുന്നതിനും ജീവിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും ഞങ്ങളുടെ കുടുംബത്തിൽ വിവേകത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും പരിശുദ്ധാത്മാവേ ഇന്നീ രാത്രിയിൽ വന്നു നിറയണമേ. ഞങ്ങളെ ഓരോരുത്തരെയും നിന്റെ വിവേകവും വിജ്ഞാനവും കൊണ്ട് അഭിഷേകം ചെയ്യണമേ.
അങ്ങനെ കുടുംബാംഗങ്ങൾ ഒന്നിച്ച് താമസിക്കുന്നിടത്ത് വലിയ അഭിവൃദ്ധി ഉണ്ടാകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ ഇന്നീ രാത്രിയിൽ ഞങ്ങൾക്ക് ഒരുമയുടെ ആത്മാവിനെ നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നെല്ലാ ഭയവും മാറ്റി, മനസ്സിൻ്റെ വേദനയും നിസ്സഹായതയും മാറ്റി, ശരീരത്തിൻ്റെ അസ്വസ്ഥതയും രോഗവും മാറ്റി പരിപൂർണ സൗഖ്യം നൽകി നാളത്തെ ദിവസം നല്ലൊരു ദിവസമാക്കി ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ദൈവം ഇടപെടുന്ന ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ കർത്താവേ, നിന്റെ അത്ഭുത ശക്തി ഞങ്ങളെ വലയം ചെയ്യണമേ. ഞങ്ങളുടെ ശരീരത്തെയോ മനസ്സിനെയോ ഹൃദയത്തെയോ അന്തരാത്മാവിനെയോ സ്പർശിക്കുവാൻ സാത്താനെയോ അവൻ്റെ പിൻഗാമികളെയോ നീ അനുവദിക്കരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കർത്താവായ യേശുവേ, ഞങ്ങൾ നിനക്കുള്ളതാണ്. ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കുന്നു. ഞങ്ങൾ നിന്റെ മക്കളാണ്. നീ ഞങ്ങളുടെ ദൈവമാണ്. അതിനാൽ ഞങ്ങളിൽ പൂർണ്ണ അധികാരം നീ ഏറ്റെടുക്കണമേ. ഞങ്ങളെ പൂർണ്ണമായി നിന്റെ കരങ്ങളിലേക്ക് വിട്ടുതരുന്നു. ഞങ്ങളുടെ മേലാധിപത്യമെടുത്ത് ഇന്ന് ഈ രാത്രിയിൽ മഹത്വത്തിൻ്റെ രാത്രിയാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്ന ഈ പ്രിയ സഹോദരി സഹോദരന്മാർ, അവർ ഹൃദയത്തിൽ പ്രാർത്ഥിച്ച ഓരോ പ്രാർത്ഥനയ്ക്കും ഇന്ന് രാത്രിയിൽ തന്നെ നീ ഉത്തരം നൽകി. ഈ പ്രാർത്ഥനയിലൂടെ വലിയ അഭിഷേകങ്ങൾ, വലിയ സൗഖ്യം, വിടുതൽ, രക്ഷ, മാനസാന്തരം ഇവയെല്ലാം ഉണ്ടാകുന്നതിനു വേണ്ടി യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, ഈ പ്രാർത്ഥനയെ നീ ഏറ്റെടുത്ത് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്ത് ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങളിൽ ഓരോരുത്തരിലും ദൈവമഹത്വം വ്യാപരിക്കുന്നതിന് വേണ്ടി പരിശുദ്ധാത്മാവേ ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. ഈ പ്രാർത്ഥനയെ അഭിഷേകം ചെയ്യണമേ. ദൈവം നൽകുന്ന സകല നന്മകളെയും ഇന്ന് ഈ രാത്രിയിൽ തന്നെ ഞങ്ങൾ സ്വീകരിക്കുന്നതിന് ഞങ്ങളെ യോഗ്യരാക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ അറിഞ്ഞും അറിയാതെയും ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകളെ, പിഴവുകളെ നീ ക്ഷമിക്കണമേ. കരുണയോടെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ, സംരക്ഷിക്കട്ടെ, സൗഖ്യപ്പെടുത്തട്ടെ. എല്ലാ വേദനയും വിഷമങ്ങളും ഭയവും കർത്താവ് എടുത്തു മാറ്റി നമുക്ക് പൂർണ്ണ ആരോഗ്യവും സന്തോഷവും നൽകി സുഖമായ നിദ്ര നൽകി അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾ അറിയാവുന്ന മറ്റുള്ള എല്ലാവർക്കും ഇത് അയച്ചു കൊടുക്കുക. ഹൃദയത്തിൽ ഒരു പ്രാർത്ഥനയോടെ കർത്താവെ, ഈ അയച്ചു കൊടുക്കുന്നവർ ഈ പ്രാർത്ഥനയിലൂടെ ദൈവത്തെ അടുത്തറിയുവാൻ സാധിക്കണമേ എന്ന ഒരു പ്രാർത്ഥനയോടുകൂടി നിങ്ങളിത് അയച്ചു കൊടുക്കുക. തീർച്ചയായും അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്കുണ്ടായിരിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. Good night and God bless you.